പ്രിയപ്പെട്ട സഹോദരിമാരോട്, നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരക്കുപ്പായം ധരിക്കുന്നവരാണല്ലോ എല്ലാ സഹോദരിമാരും. നിസ്കാരക്കുപ്പായം ധരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇന്ന് സർവ്വസാധാരണയായി എല്ലാവരും നിസ്കാരക്കുപ്പായം ധരിക്കുന്നുണ്ട്, കടയിൽ നിന്ന് യഥേഷ്ടം വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം രൂപത്തിലാണ് നമ്മുടെ നിസ്കാരക്കുപ്പായം എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. മുഖമക്കന ധരിച്ചിട്ട് അതിൻ്റെ മുകളിലാണല്ലോ നിസ്കാരക്കുപ്പായം സാധാരണ ചെയ്യാറുള്ളത്, നിങ്ങൾ ധരിക്കാറുള്ളത്. അങ്ങനെ തന്നെ വേണം. ആദ്യം മുഖമക്കനയാണ് വേണ്ടത്, അതിനുശേഷം നമ്മൾ നിസ്കാരക്കുപ്പായം ധരിക്കാം. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, നിസ്കാരക്കുപ്പായം കഴുത്ത് മുതൽ താഴോട്ടാണല്ലോ ഉണ്ടാവുക. മുഖമക്കന മുഖമക്കനും ഈ മുടിയും ഭാഗമൊക്കെ അതുകൊണ്ടാണ് മറയുക. അപ്പോൾ നമ്മൾ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായും മുടികൾ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം മുഖമക്കന ആ മക്കനയുടെ ഭാഗം ഇങ്ങ് സുജൂദിലെ സ്ഥലത്ത് സുജൂദിലേക്ക് പോകുന്ന സമയത്ത് മുന്നിലേക്ക് പോ പോന്നു പോയാൽ മുടി വെളിച്ചത്താവും, നിസ്കാരം ബാത്തിലായി പോകും. അപ്പോൾ ആദ്യം മുഖമക്കനെ ധരിക്കുക, അതിൻ്റെ താഴേക്ക് എന്ത് ചെയ്യുക, നിസ്കാരക്കുപ്പായവും ധരിക്കുക. ഇങ്ങനെയാണല്ലോ ചെയ്യുക. ഇനി നിസ്കാരക്കുപ്പായം തന്നെ ധരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഇതുപോലെയാണെങ്കിൽ, ഞാൻ ഈ ധരിച്ച വസ്ത്രം പോലത്തെ ഇങ്ങനെ ലൂസുള്ള കൈയാണ് ഉള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിസ്കാരം ബാത്തിലായി പോകും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ പറയാം. എൻ്റെ കയ്യിൽ നിസ്കാരക്കുപ്പായമാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇങ്ങനത്തെ ഒരു കഴിയാണ് നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഉള്ളതെങ്കിൽ ഇത് ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയാൽ ഈ കൈയുടെ ഭാഗം വെളിച്ചത്താണ്, ഔറത്ത് പുറത്തായി പോകും. സ്ത്രീകൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മറ്റു സ്ഥലങ്ങളൊക്കെ നിസ്കാരത്തിൽ മറക്കണമല്ലോ. മുൻകൈയിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് നമ്മൾ ലൂസുള്ളൊരു വള കയ്യിൽ ധരിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ടാൽ എവിടം വരെ വള താന്നു നിൽക്കും? ഇവിടം വരെയല്ലേ. ഇവിടുന്ന് മുന്നോട്ടുള്ള ഭാഗങ്ങളാണ് നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് ബേക്കോട്ടുള്ള ഭാഗങ്ങൾ ഒരിക്കലും പുറത്താകാൻ പാടില്ല, നിസ്കാരം ബാത്തിലായി പോകും, അത് ഔറത്താണ്. അപ്പോൾ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഇങ്ങനെ ലൂസുള്ളതാണെങ്കിൽ തന്നെ ഇങ്ങനെ പൊന്തിച്ചാൽ തന്നെ ഈ ഭാഗമൊക്കെ ഔറത്ത് വെളിച്ചത്താണ്, പറ്റില്ല. ഇനി ചില ആളുകൾക്ക് കുറച്ചുകൂടി ലൂസാണെങ്കിൽ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോരുകയും ചെയ്യും. അങ്ങനെ എന്തായാലും നിസ്കാരം ബാത്തിലാവും. ഇവിടുന്ന് ഇവിടുന്ന് താഴോട്ടുള്ള ഭാഗങ്ങൾ ഒരിക്കലും പുറത്ത് വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഇതുപോലത്തതാണെങ്കിൽ ഇങ്ങനെ ടൈറ്റാക്കി ഇവിടെ കെട്ടിയിടണം. കെട്ടുമ്പം തന്നെ ശ്രദ്ധിക്കണം, ഇത് കുറച്ച് നീളമുള്ള കൈയുള്ളതാണെങ്കിലേ കെട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൈ വെക്കുമ്പോഴോ താക്കുമ്പോഴോ ഇത് മേലോട്ട് വലിഞ്ഞു പോകും. അപ്പോൾ അല്പം നീളമുള്ള കൈയാണ് നിസ്കാരക്കുപ്പായത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. ഒന്ന്. മറ്റൊന്ന്, ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഞാൻ പരിശോധിച്ചപ്പോൾ അതാ ഇതിൻ്റെ ഇങ്ങനെ ടൈറ്റായി ഇവിടെ എലാസ്റ്റിക് കൊടുത്ത കൈയാണുള്ളത്, കണ്ടില്ലേ? എലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ എലാസ്റ്റിക്കുള്ള കൈയാകുമ്പോൾ ഇതിനുള്ളിൽ കൂടെ കൈയിട്ടാൽ നല്ല ടൈറ്റായി നിൽക്കും അല്ലേ? ഇവിടെ കറക്റ്റ് ടൈറ്റായിരിക്കും. അങ്ങനെ ടൈറ്റുള്ളതായിരിക്കണം, അല്ലെങ്കിൽ പ്രയാസം ഉണ്ടാവും. ഇനി ലൂസായതാണെങ്കിൽ തന്നെ ഒന്നുകിൽ ഇങ്ങനെ അല്ല അടുക്കി ഈ രൂപത്തിൽ ഇവിടെ ബന്ധിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു കയറെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെ മേൽപോട്ട് താഴ്ന്നു പോകാത്ത രൂപത്തിലാക്കുകയോ ചെയ്യണം. അപ്പോഴും ഈ ഭാഗം തുറന്ന രൂപത്തിലുള്ള നിസ്കാരക്കുപ്പായാണെങ്കിൽ നിസ്കാരം ബാത്തിലായി പോവും. ശ്രദ്ധിക്കണമെന്ന് ആദ്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒന്ന്. മറ്റൊന്ന്, നിസ്കാരക്കുപ്പായം താഴേക്ക് ഇറക്കമില്ലെങ്കിൽ, ഇപ്പം നമ്മുടെ ഞെരിയാണിയുടെ താഴോട്ട് അത് നിലത്ത് പരന്ന് കിടക്കുന്ന രൂപത്തിൽ നമ്മൾ നിസ്കാരക്കുപ്പായം വേണം. അതിൻ്റെ നീളം അത്രയും വേണം. പർദ്ദ ധരിക്കുന്ന രൂപത്തിലാവരുത് എന്നർത്ഥം. പർദ്ദ ധരിക്കുന്ന രൂപത്തിലാണ് നമ്മൾ നിസ്കാരക്കുപ്പായം ഉള്ളതെങ്കിൽ നിങ്ങൾ സുജൂദിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും കാലിൻ്റെ അടിഭാഗവും കാലിൻ്റെ പല ഭാഗങ്ങളും ഔറത്ത് പുറത്ത് വരും. ഔറത്ത് വെളിച്ചത്തായി നിസ്കാരം ബാത്തിലായി പോകും. നിങ്ങൾ അറിഞ്ഞോളണമെന്നില്ല. അതേസമയത്ത് നിസ്കാരക്കുപ്പായം താഴേക്ക് ഒരുപാട് നീളമുള്ളതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നീളമുള്ളതാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമുക്കിഷ്ടം പോലെ സുജൂദ് സമയത്തൊന്നും കാല് വെളിച്ചത്താവാത്ത രൂപത്തിൽ ആ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. അപ്പോൾ നിസ്കാരക്കുപ്പായത്തിൽ ഈ രണ്ട് വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈ നല്ല കുറച്ച് നീളമുള്ള കൈയാവുകയും ഇവിടെ ടൈറ്റുള്ള രൂപത്തിലുള്ള നിസ്കാരക്കുപ്പായം തിരഞ്ഞെടുക്കുക. അതുപോലെ അല്പം നീളം കൂടിയതായിരിക്കുക നമ്മൾ ഉപയോഗിക്കേണ്ട നിസ്കാരക്കുപ്പായം, അല്ലെങ്കിൽ നിസ്കാരം നഷ്ടപ്പെട്ടു. ഇനി മറ്റൊന്നുള്ളത് മുഖമക്കേനയുടെ വിഷയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് പഠിക്കേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് അയച്ചു കൊടുക്കുക, അവരും കേട്ട് പഠിക്കട്ടെ. മുഖമക്കനയാകുമ്പോൾ മുഖമക്കനക്ക് നമ്മൾ മുഖത്ത് ധരിച്ച് ഇതുപോലത്തെ രണ്ട് കയറുണ്ടാവും. ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു കയറുണ്ടാവും ഈ മുഖമക്കൻ്റെ മുകളിൽ. ഇത് ബേക്കിലേക്ക് പിടിച്ചങ്ങനെ കിട്ടും അല്ലേ? സ്വാഭാവികമായിട്ടും മുഖമക്കനെ ധരിച്ചിട്ട് ബേക്കിലേക്ക് പിടിച്ച് കിട്ടും. മുഖത്തിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഇവിടെ മുടി മുളക്കുന്ന ഈ നെറ്റിയുടെ മേൽഭാഗം ഇവിടെ മുതൽ താടിയല്ലിൻ്റെ അറ്റം വരെ എന്നതാണ്. താടിയല്ല് അതങ്ങ് തൊട്ട് നോക്കിയാൽ അറിയാം, തൊട്ടിങ്ങനെ എല്ലിങ്ങനെ കഴിഞ്ഞ് ഇറച്ചിയിലേക്ക് തുടങ്ങുന്ന സ്ഥലം ഇവിടം വരെയാണ് മുഖത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. ഒരു ചെവി മുതൽ മറ്റു ചെവി വരെയാണ് വീതി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഈ ഭാഗമാണ് നമ്മുടെ മുഖം. ഈ മുഖമാണ് നമുക്ക് വെളിച്ചത്താക്കാമെന്ന് പറഞ്ഞ നിസ്കാരത്തിൽ. അല്ലാത്ത ഭാഗങ്ങളൊന്നും വെളിച്ചത്താൻ പാടില്ല. ഇങ്ങനെ നിസ്കാരക്കുപ്പ അല്ല മുഖമക്കനെ ധരിച്ചിട്ട് നിസ്കരിക്കുമ്പോൾ ഇത് വേക്കിലേക്ക് വലിച്ചു കെട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അല്പം ടൈറ്റായി വലിച്ചു പോയാൽ, വലിച്ചത് കുറച്ച് ടൈറ്റായി പോയാൽ ഇവിടെ ഒരു വി രൂപത്തിൽ വരും. ഈ വലിക്കുന്ന സ്ഥലത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. വീട്ടിൽ കണ്ണാടി ഉണ്ടാവുമല്ലോ. കണ്ണാടി കല്യാണത്തിന് മുമ്പ് പൗഡർ ഇടാൻ മാത്രമല്ല, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വലിഞ്ഞു പോയാൽ ഇവിടെ ചിലപ്പോൾ മുടിയുടെ ഭാഗം പുറത്ത് വരും.
അല്ലെങ്കിൽ മുടിയിൽ വേണമെന്നില്ല, മുഖത്തിന് അല്ലാത്ത ഭാഗങ്ങൾ പുറത്തേക്ക് വരും. ഇങ്ങനെ വന്നാൽ നിങ്ങൾ നിസ്കാരം ബാത്തിലാണ്. ശ്രദ്ധിക്കണം, ഓവറായിട്ട് വലിച്ചു കെട്ടരുത്. ചില ആളുകൾക്ക് ഈ ഇവിടെ ടൈറ്റായി ഇടുന്നതാണെങ്കിൽ ചിലപ്പോൾ നെറ്റിയുടെ ഭാഗം മറിഞ്ഞു പോകും, അത് നോക്കണം. നെറ്റി മറയാനും പാടില്ല. സുജൂദിൽ നെറ്റി തടം നിലത്ത് വെക്കണ്ടേ, അപ്പോൾ അത് മറിഞ്ഞു പോയാലോ, ഇങ്ങനെ ഈ രൂപത്തിൽ ഇവിടെ ഇങ്ങനെ വന്നാൽ നെറ്റിയുടെ ഭാഗം മറിഞ്ഞില്ലേ, അപ്പോൾ സുജൂദ് ചെയ്യുന്നത് മുഖമക്കരയുടെ മുകളിലേക്ക്. അപ്പോൾ ആദ്യം ടൈറ്റുള്ളതും പറ്റില്ല. അപ്പോൾ മുഖത്തിന് വിസ്താരം വേണം, ലൂസുള്ളാവാനും പാടില്ല, ഓവർ ലൂസും പാടില്ല. അവൻ്റെ മുഖത്തിന് അനുവദിച്ചായിരിക്കണം. അത് ബേക്കിലേക്ക് ചെറുതായിട്ടൊന്ന് വലിച്ചു കെട്ടുക ചെയ്യുക, ഓവറായിട്ട് വലിക്കരുത്. മുഖത്തിൻ്റെ അതിർത്തിയിലല്ലാത്തൊന്നും പുറത്ത് വരരുത്. മറ്റൊന്ന് അല്പം ലൂസുള്ളത് പാടില്ല. ലൂസുള്ളതാകുമ്പോൾ താടിയുടെ ഭാഗത്തൂടെ ഈ ഭാഗത്തൊക്കെ കഴുത്തിൻ്റെ ഭാഗവും ഒക്കെ പുറത്ത് കാണാൻ സാധ്യതയേറെയാണ്. മാത്രമല്ല സുജിൽ പോകുമ്പോൾ ചിലപ്പോൾ നെറ്റിയിലേക്ക് വരും, അല്ലെങ്കിൽ ഇവിടെ നീങ്ങി അങ്ങോട്ട് പോകും. ഇതൊക്കെ പ്രയാസമാണ്. നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തിൽ നിന്ന് അല്ലാത്തൊന്നും വെളിച്ചത്ത് വരാൻ പാടില്ല. കയ്യിൻ്റെ മുൻകൈയിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗമല്ലാത്തൊന്നും വെളിച്ചത്ത് വരാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ നിസ്കരിക്കുമ്പോഴേ നമ്മൾ നിസ്കാരം അതിൻ്റെ പൂർണ്ണമായ രൂപത്തിലാവുകയുള്ളൂ. ഇന്ന് തന്നെ എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കുക. നിങ്ങളെ മുഖമക്കലുമൊക്കെ അങ്ങനെയാണോ നോക്കുക. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സമയത്ത് മുമ്പ് കണ്ണാടിയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ അലമാറിൻ്റെ മുകളിലൊക്കെ കണ്ണാടി വെച്ചിട്ടുണ്ടാവും. അതിലൊക്കെ ചെന്നൊന്ന് നോക്കുക. നോക്കി എൻ്റെ മുടി എൻ്റെ മുടി ഞാൻ മുഖനൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ മുടി കുറച്ചും കൂടി പോ തൂങ്ങി പോന്നിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ളിലേക്ക് അടുക്കി വെക്കണം. തീരെ മുടിയുടെ ഭാഗം ഒരു മുടി പോലും ഒരു മുടിയുടെ ഒരു ഇഴ പോലും പുറത്താവാത്ത രൂപത്തിൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഔറത്ത് മറച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കണം. എന്നാലേ നിസ്കാരം ശരിയാകുള്ളൂ. അള്ളാഹു തആല ഈ പറഞ്ഞ രൂപത്തിൽ നമുക്കൊക്കെ നിസ്കരിക്കാനും നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനൊക്കെ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.